കോഴിക്കോട് നല്ല ചൊറുക്കിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം.
ഞാൻ എന്ത് ചെയ്യണേ?
ഗായ്സ്, ഈ കാക്കൊക്കെ ഉണ്ടല്ലോ പത്ത് മുന്നൂറ് വട്ടം കോഴിക്കോട് കോഴിക്കോട്. നമ്മളാണെങ്കിലോ കൊണ്ടുപോകില്ല. അതിലെന്തോ ഒരു ഉടായിപ്പുണ്ട്.
ഏ, ഒരു ഉടായ്പില്ല.
ഇത് ഹെഡ് വീണ നമ്മളെ കാക്കു കോഴിക്കോട് കൊണ്ടുപോകും.
ഓക്കെ ഗൈസ്, ഹെഡ് വീണ് കഴിഞ്ഞാൽ രണ്ടാളും കോഴിക്കോട്ട് കൊണ്ടുവരും വരും. അപ്പോൾ ടെയിൽ വീഴാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഓക്കെ, ഏ തുറക്കട്ടെ? ഹെഡ് വീണ
കോഴിക്കോട്.
ടെയില്. ഗൈസ്, ടൈലാണ് വീണത്. ടൈല് വീണു.
ആ പോയി.
അപ്പോ നോ കാലിക്കറ്റ്. ഓക്കെ,
തന്നെ പോണം.
മൂന്നെട്ടം ആദ്യം ഇടാൻ പറഞ്ഞില്ലേ?
മൂന്നെട്ട് ഇടാൻ പറ്റില്ല. ആ പറഞ്ഞിട്ടില്ല ഗൈസ്, മൂന്നെട്ട് ഇടാൻ പറഞ്ഞില്ല. ചോദിച്ചു ഗൈസ്, മൂന്നെട്ട് ഇടാൻ പറഞ്ഞിട്ടില്ല.
പേപ്പർ എടുത്തിട്ട്
ഒറ്റ വട്ടം.
മൂന്ന് ഡ്രൈ ഉണ്ട്.
ഏ
ഒരു ഡ്രൈ ആയിട്ടുള്ളൂ. ഒരു
മൂന്ന് ട്രൈ ഉണ്ടെന്ന് പറഞ്ഞു നിങ്ങള്. എപ്പോഴാ പറഞ്ഞേ?
ഇല്ലേ?
ആ
ആ.
ഏഹ് ഗൈസ്, നമ്മൾ ഒറ്റ ട്രൈ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇവര് കള്ളത്തരം പറഞ്ഞിട്ടും ഞാൻ എന്ത് ചെയ്യാ, രണ്ട് ട്രൈയും കൂടി കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇത് രണ്ടും എട്ട് വീണാലേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ കേട്ടോ. One two three.
ആയിട്ടില്ല, പോയിട്ടില്ല. ഇന്നൊരു കൂടെ.
ഒരു ഹെഡ് വീണിക്കണ്. ഇതും കൂടി ഹെഡ് വീണാലേ അവരെ കൊണ്ടുപോകുള്ളൂ. പ്രാർത്ഥിച്ചോളൂ.
അല്ലോ,
ഞാൻ കോഴിക്കോട് എന്താ മറ്റേ യൂറോപ്പാണെന്ന് അവരെ വിചാരം. സ്കൂള് കൂട്ടിയിട്ടില്ല ഫസ്റ്റ് ഞായറാഴ്ച. ഓക്കെ, എന്നാണ് എന്താ കോഴിക്കോടിനെ കുറിച്ച് എനിക്കറിയാം?
ആയിക്കോട്ടെ. ബീച്ച്
ബീച്ച്. പിന്നെ കോഴിക്കോട് നല്ല ഫുഡ് കിട്ടും.
ഉണ്ടാവുമ്പോ
ഒന്ന് അല്ല, ഉമ്മച്ചിനെ കൊണ്ടോട്ടെ?
ആ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
ആ കൊണ്ടാണ്
എന്തേ?
ഞാൻ ബീച്ചിൽ ഇറങ്ങുമ്പോ ഉമ്മച്ചിനെ പിടിച്ച് കയറണം.
എന്നാ ഉമ്മമാനെ കൊണ്ടുപോവാ.
ആ, അതായാലും മതി.
ഏ
എമ്മോ മമ്മ
മമ്മിയും പിടിച്ചാലോ?
ആരും പിടിച്ചു എന്നെ ബീച്ച് കിട്ടോളാം കേട്ടോ.
ആ, ഞാൻ ബീച്ചിൽ നീന്തി പോയിക്കോട്ടെ.
ഏ ഓക്കെ അല്ലേ? ആ, അപ്പോ ഓക്കെ വൈസ്, ബൈ.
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 അപ്പൊ നമുക്ക് എവിടുന്ന് കാണാം?
കോഴിക്കോട്.
കോഴിക്കോട്.
ഓ, കോഴിക്കോട്.